ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുടുംബത്തോടൊപ്പം യൂറോപ്പിലെ മനോഹരമായ ദേവാലയങ്ങൾ സന്ദർശിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ കഥ. സന്ദർശിച്ച ദേവാലയങ്ങളുടെ ഗാംഭീര്യത്തിൽ ഈ കുഞ്ഞ് ഒത്തിരി ആകൃഷ്ടനാകുന്നു. ദേവാലയങ്ങളിലെ മനോഹരമായ സ്റ്റെയിൻ ഗ്ലാസ് ജാലകങ്ങളിലെ സൂര്യപ്രകാശത്തിൻ്റെ പ്രതിബിംബത്തിലെ തിളങ്ങുന്ന വർണ്ണങ്ങൾ അവൻ്റെ മുഖത്ത് കൗതുകം നിറച്ചു. കാഴ്ചയുടെ മനോഹാരിതയിൽ ആശ്ചര്യപ്പെട്ട മകൻ തൻ്റെ പിതാവിനോട് ചോദിച്ചു, ആരാണ് ആ ജനാലകളിൽ? മകൻ്റെ നേരെ തിരിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, അവരാണ് സഭയിലെ വിശുദ്ധന്മാർ. അവന് സന്തോഷമായി. അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ ആ കുട്ടി പതിവ് ഞായറാഴ്ച മതപഠന ക്ലാസ്സിലേക്ക് മടങ്ങുന്നു. ഈ ദിവസം ടീച്ചർ തൻ്റെ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നു, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സഭയിലെ വിശുദ്ധരെക്കുറിച്ചാണ്. വിശുദ്ധന്മാർ ആരാണെന്ന് ആർക്കെങ്കിലും എന്നോട് പറയാമോ? ആ കുട്ടി ആവേശത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീശിക്കൊണ്ട് കൈ ഉയർത്തി പറഞ്ഞു, എനിക്കറിയാം, വിശുദ്ധർ വെളിച്ചം പരത്തുന്നവരാണ്. ആകർഷകമായ ഒരു ചെറുകഥ. സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനത്തിൻ്റെ പ്രാധാന്യം ഈ ചെറുകഥ വിളിച്ചോതുന്നില്ലേ? ആ കുഞ്ഞിൻ്റെ കണ്ടെത്തൽ എത്രയോ ആഴമുള്ളതാണ്. തങ്ങൾ തിരിച്ചറിഞ്ഞതും അനുഭവിച്ചതുമായ ദൈവസ്നേഹവും കരുണയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയല്ലേ വിശുദ്ധർ ചെയ്തത്. എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചിരിക്കുന്നതും ഇതേ ദൗത്യവുമായി തന്നെയാണ്. ഒന്ന് ജീവിതത്തെ പരിശോധിക്കാം.
എൻ്റെ നോക്കിലും വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും മനോഭാവത്തിലുമൊക്കെ.
മറ്റുള്ളവർ എന്നിലൂടെ തിരിച്ചറിയുന്നത് ദൈവസ്നേഹവും കരുണയുമാണോ എന്ന്. അല്ലായെങ്കിൽ കാരണങ്ങൾ രണ്ടാകാം. ദൈവസ്നേഹവും കരുണയും എന്നിലേക്ക് കടന്നു വരാത്ത വിധം വളർന്ന് പന്തലിച്ച മരങ്ങൾ തടസ്സമായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ പ്രകാശത്തെ കടത്തിവിടാത്ത വിധം പൊടിപടലങ്ങൾ ഞാനാകുന്ന ജാലകച്ചില്ലിൽ പതിഞ്ഞു പോയിട്ടുണ്ടാകും. രണ്ട് മേഖലകളെയും നവീകരിക്കാം. ജീവിതത്തിലെ തഴക്കദോഷങ്ങളെ ഉപേക്ഷിച്ച് തിളക്കമുള്ളവരാകാം. ഒപ്പം ദൈവസ്നേഹത്തെ തടയുന്ന ഇലച്ചാർത്തുകൾ നിറഞ്ഞ ചുറ്റുപാടുകളെ നമുക്ക് വെട്ടിയൊതുക്കാം. മാനസാന്തരപ്പെടാം. തിന്മയുടെ കൂട്ടുകെട്ടുകൾ പൊട്ടിച്ചെറിയാം. ദൈവസ്നേഹം ആഴത്തിൽ അനുഭവിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ. സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനമംഗളങ്ങൾ പ്രാർത്ഥനാപൂർവം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.